എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? ചോറിന്റെ പണിയൊക്കെ കഴിഞ്ഞാൽ? നമ്മളും ചോറിന്റെ പണിയിലൊക്കെ തന്നെയാണ് കേട്ടോ. ചോറ് വെച്ചിങ്ങനെ ഒരു പച്ചക്കറി ഉണ്ടാക്കി വെച്ചിങ്ങനെ, ഒരു വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കിക്കിന്. അങ്ങനെ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞിക്കിന്. എന്റെ മക്കൾ ഇത് അച്ചാറ് തിന്ന് ഇക്കോലത്തിലാക്കി കാലിയായിക്കിന് കുപ്പി. ഒരു കുപ്പി അച്ചാറ് വലിക്കുണ്ടെങ്കിൽ അച്ചാറും ചോറും തൈരും മതി. അപ്പോൾ അത് നടക്കൂലല്ലോ, വയറുവേദന ഒക്കെ വരും. ഇപ്പോൾ അനാനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നിനി. അപ്പോൾ ഈ അച്ചാറ് ഞാൻ കൊടുക്കില്ല. അനാനിക്ക് അല്ലെങ്കിലും പൊതുവേ ഇഷ്ടമല്ല. ദിയമോളാണ് ഈ അച്ചാറിന്റെ ആള്. പക്ഷെ വയറുവേദന വന്നതാണെങ്കിലും അനാനിക്കും. അങ്ങനെയാണ് മക്കളെ. അപ്പം ഇനി ഇതാ 4 പപ്പടമുണ്ട്, നാലെണ്ണം അല്ല 5-6 പപ്പടമുണ്ട്. ഇതൊന്ന് പൊരിക്കും വേണം, കുട്ടികൾക്ക് ചോറ് കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള ഓരോരോ പണീന്റെ തിരക്കിലാണ്. നനച്ചുൾ പണിയൊക്കെ എല്ലാവർക്കും കഴിഞ്ഞ മക്കളെ. ഞാനിതാ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം, അതൊക്കെ ഒന്നൊരു പാത്രത്തിലാക്കി വെക്കണം. അങ്ങനെയുള്ള ഓരോരോ പണിയിലാണ് പൊന്നാര മക്കളെ. അപ്പം എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ. കുട്ടികളെ മറന്നു പോകരുത് കേട്ടോ. മറക്കല്ലേ മക്കളെ, മറന്നു പോവല്ലേ, മറക്കാതെ നമ്മുടെ ചാനൽ കാണണം. മറന്നു പോവല്ലേ മക്കളെ, മറക്കാതെ നമ്മുടെ. അപ്പൊ ഞാൻ ഓരോരോ പണിയിലാണ് മക്കളെ. പാത്രമൊക്കെ ഒന്ന് എടുത്ത് വെക്കാനായിട്ട് ഇതാ ഇതുണ്ടില്ലേ, ഇത് ഞാനിവിടെ എപ്പോഴും ഫിറ്റ് ചെയ്യുന്ന കേട്ടോ. ഇതിന്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പറയാം, ഹായ് മക്കളെ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വളച്ചേക്കാം, ഇങ്ങനെ ഇങ്ങോട്ട് വളച്ചേക്കാം, എല്ലാ ഭാഗത്തേക്കും വെക്കട്ടെ. ഇതിന്റെ വേറെ ഒന്നും ഉണ്ടായിനി മക്കളെ, അത് നമ്മളെ പറ്റിച്ചാ അയാൾ. അപ്പം നമ്മളത് ഒഴിവാക്കി വേറെ ഒന്ന് വാങ്ങിയതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. അപ്പം എല്ലാം ഇതിന്റെ മുകളിലൊക്കെ പൊടിയുണ്ട്, പൊടി ഭയങ്കരമായിട്ട് വരുന്നുണ്ട് മക്കളെ. അന്ന് ഈ മാർബിളിന്റെ ഒരു സൈഡ് മുറിക്കേണ്ടി തന്നെ ഫ്രിഡ്ജ് കൂടെ കയറ്റാൻ പറ്റായിട്ട്. അപ്പോൾ അവിടെ ലേശം ചെറുതാക്കി ഒന്ന് മുറിച്ചു കൊടുത്ത് ആ ഭാഗം. അപ്പോൾ അതിന് ശേഷം പൊടി കയറിയത് അതിനുള്ളിലേക്കൊക്കെ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണും കുട്ടികളോ. വെക്കാൻ പറ്റാത്തതിനെ കൊണ്ട് ലേശം ഒരു ഒഴിവ് കിട്ടണ്ടായി. അപ്പം അതിനോണ്ട് ഇതാ ഇവിടുന്ന് ലേശം ഒന്ന് മുറിച്ച് ഇനി ഇതിന്റെ മുകളിലൊരു കഷ്ണം വെക്കണം. തൽക്കാലം ഇപ്പോൾ ഇവിടെ മുറിച്ചിട്ട് ഈ ഫ്രിഡ്ജ് അങ്ങോട്ട് കയറ്റിക്കിന്. അപ്പോൾ ഫ്രിഡ്ജിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് രണ്ടാമത് അതിലേക്ക് തന്നെ കയറ്റി വെക്കണം മക്കളെ. അതൊക്കെ തക്കാളി ഉണ്ട്, തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ചില്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഒന്നും പറയണ്ട മക്കളെ, ഒഴിവില്ല. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. കോഴിമുട്ട വാങ്ങി വെച്ചതുണ്ട്, ബട്ടറുണ്ട്. ബട്ടർ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ബട്ടർ വാങ്ങി വെക്കുന്നതാണ്. ബട്ടറും പിന്നെ എന്താ പറയുക, ബട്ടറും കൂട്ടിയിട്ട് ബന്ന്, പിന്നെ അതേമാതിരി ബ്രെഡ് ഒക്കെ കൊടുക്കാമല്ലോ. അങ്ങനെ കുറച്ച് കോഴിമുട്ട ഒക്കെ ഒന്നായിട്ട് വാങ്ങി വെച്ചാലും തരാം. മൂപ്പര് വരുമ്പം പണി കഴിഞ്ഞ് വരുമ്പം ഓരോ സാധനമായിട്ട് വരും. പാവം പിടിച്ചടിച്ച് കൊണ്ടുവരും. വരുമ്പോൾ രാത്രി വരുമ്പം കൊണ്ടുവരുന്നതാണ് ഓരോ കുട്ടികൾക്ക് ബട്ടർ, ബന്ന്, ബ്രെഡ്, അങ്ങനെ എല്ലാ സാധനങ്ങളും. അപ്പോൾ അതൊക്കെ ഓരോന്ന് ഭാഗത്ത് ഇങ്ങനെ ആക്കി വെക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മക്കളെ. പിന്നെ കറി സാധനങ്ങളൊന്നും ഫ്രിഡ്ജിൽ വെക്കൂല കേട്ടോ. നമ്മൾ കറിയൊക്കെ ആകുമ്പോൾ അപ്പം തന്നെ ചൂടാക്കിയിട്ട് കൊടുക്കും, അല്ലാതെ ഫ്രിഡ്ജിലേക്ക് കയറ്റുന്ന പരിപാടിയില്ല. കഴുകി വെച്ചതാണ്. ഇതിൽ പച്ചക്കറികളൊക്കെ തക്കാളി, ചപ്പ്, പുതിനൊക്കെ അത്യാവശ്യത്തിന് വേഗം എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിൽ വെക്കണതാണ് മക്കളെ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്.
അതേമാതിരി ഇതാ നമ്മൾ ജാംജൂമെന്ന് വാങ്ങിയതാണ്. സാധാരണ ഞാൻ പറയാം, തോല് പൊളിച്ചതൊക്കെ ഞാൻ തന്നെ പയറ് മാതിരി ഉണ്ടാവും. അത് ഗ്രീൻ പീസാണ് കേട്ടോ. അത് തോല് പൊളിച്ചിട്ട് ഒരു കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. ബോക്സിൽ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് ഫ്രീസറിൽ വെച്ചതാണ്. ഇത് ചോളം നമ്മൾ എന്താ പറയുക, ഇതൊക്കെ ഇട്ട് തിന്നില്ലേ, ബട്ടറൊക്കെ കൂട്ടിയിട്ട് തിന്നല്ലേ, അതാണത്. പിന്നെ ഇത് പുളി പിഴിഞ്ഞതിൻ്റെ ബാക്കി ഫ്രീസറിലേക്ക് വെച്ചതാണ്, കേട് വരാതെക്കാൻ. പിന്നെ ഇതാ ഇത് ഇഞ്ചി, ഇത് വെളുത്തുള്ളി, ഇത് ചെറുനാരങ്ങ. ചെറുനാരങ്ങ കണ്ടില്ലേ നിങ്ങൾ? കണ്ടിട്ടുണ്ടാവുമല്ലോ മക്കളെ. ചെറുനാരങ്ങ ഞാൻ പിഴിഞ്ഞിട്ട് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഞാൻ ഇതേമാതിരി ബോക്സിലാക്കി വെക്കും. ഐസ്ക്രീമിൻ്റെ ബോക്സിലാക്കി വെക്കും. അതെന്താ പറയുക, കേട് വരില്ല. അതിലടാക്കി വെക്കും. അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. ഐസ്ക്രീം ഉണ്ടായിന്, ഇത് കാലി ആയിക്കുന്ന പാട്ടം. പിന്നെ കാലി പാട്ടം ഇതിൻ്റെ പേരിന് വെച്ചതാണെന്നുകൊണ്ട് ഒന്നുമില്ല ഇതിൽ. ഇതിൽ സംഭവം ഒന്നുമില്ല, ഒക്കെ തീർന്നിക്കണ്. അത് വെറുതെ അതിൻ്റെ മുകളിൽ വെച്ചതാണ്, ഒന്നുമില്ല ഇതിൽ. ഉണ്ടോ, പേരിനൊരു നുള്ള് ഇതിലുണ്ട്. ഇതിൻ്റെ അടിയിൽ കുടുങ്ങിയതേനി, ഞാൻ കണ്ടിട്ടില്ല ഇനി ചെറുനാരങ്ങ. കണ്ടോളി മക്കളെ, ചെറുനാരങ്ങൻ്റെ ഒരു കോലായിക്കുന്നത്. ഇതാ ചെറുനാരങ്ങ ഒരു ഇതുണ്ടോ, ലേഹം പോലെ ആയിപ്പോയി കേട് വന്നിട്ട്. അപ്പോൾ അത് നല്ലത് നോക്കിയിട്ട് എടുത്തിട്ട് കഴുകിയിട്ട് പിഴിഞ്ഞ് വെച്ചേക്കണം. ഇതുണ്ടോ, ഇതുണ്ടോ, ചെറുനാരങ്ങ അലിഞ്ഞ് പോയി ഇതിൽ കിടന്നിട്ട്. അതൊന്നും പറ്റൂല. പറ്റിയത് നാലഞ്ചെണ്ണം ഉള്ളത് എത്ര വെച്ചാലും അതെടുത്തൊന്ന് കഴുകിയിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചേക്കണം. അങ്ങനെയൊക്കെയാണ് മക്കളെ. ഞാനെല്ലാം അങ്ങനെ പിഴിഞ്ഞ് വെച്ചത്, ഒരു കവറിൽ വെച്ചത് ഞാൻ കണ്ടില്ല, അങ്ങനെ സംഭവിച്ചു പോയതാ. ഇനിയിപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം, നല്ലത് നോക്കി കഴുകി എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞ് വെക്കണം. അടുക്കളേൻ്റെ കാര്യം വിചാരിച്ച മാതിരിയല്ല, എത്ര പണി തീർന്നാലും തീരൂല. പിന്നെ ഓരോരോ പണി എടുത്തുകൊണ്ടേ നിൽക്കണം മക്കളെ, ആവൂല. അല്ലാതെ ഇപ്പം എടുക്കാതൊക്കെ നിവർത്തിയില്ലല്ലോ. നമുക്ക് അടുക്കളക്ക് ലീവില്ലല്ലോ. ബാക്കി എല്ലാവർക്കും പണിക്ക് പോയാൽ ചില സമയത്ത് എന്തെങ്കിലും ഹർത്താലൊക്കെ ഉണ്ടെങ്കിൽ പറയും, പണിക്ക് നമ്മൾ ആണുങ്ങൾ എന്താ പറയുക, ഇന്ന് ലീവാണെന്ന്. ഓർക്ക് ലീവ് ഉണ്ടായാലും കൂടുതൽ പണി നമുക്ക് കൂടുതലാണ്. കാരണം നമുക്ക് ഒരു ലീവുള്ള ദിവസം നമുക്ക് വെക്കലും തിന്നലും അടുക്കളയിൽ നിന്ന് പിന്നെ കര കയറുന്ന പരിപാടി ഇല്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴാണ് ലീവ് ഉണ്ടാകുമെന്ന് വെച്ചാൽ നമ്മൾ അടുക്കള പൂട്ടിയാലേ നമുക്ക് ലീവ് ഉണ്ടാവുള്ളൂ. അതിനാണ് നമ്മൾ ടൂറ് പോകുക ടൂറ് പോകുക എന്ന് പറഞ്ഞത്. അടുക്കളയിലെ പണിയെടുക്കാതെക്കാൻ ടൂർ എല്ലാവരും പോവുക. അപ്പം ഇനിയിപ്പം ഇല്ല നോമ്പൊക്കെ ആയില്ലേ, ഇനി പണീൻ്റെ തിരക്കാണ് മക്കളെ. ഫ്രിഡ്ജ് അവിടെ തുറന്ന് റെഡിയാക്കി വെച്ചിക്കണ്, സ്വിച്ച് ഓഫ് ആക്കിക്കണ്. അപ്പം ഇനി അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, വൃത്തിയാക്കണം, വെക്കണം, അത്രയേ ഉള്ളൂ. അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് മക്കളെ, ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. ചില്ലറ സാധനങ്ങളൊക്കെ അതിലേക്ക് കയറ്റി വെക്കാനേ ഉള്ളൂ. അതൊക്കെയാണ് മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ കുട്ടികളെ. ഇതിൻ്റെതാ ചപ്പ് പറഞ്ഞാൽ മല്ലിച്ചപ്പ് കേട്ടോ. അതിൻ്റെ തണ്ടൊക്കെ മുറിച്ച് ഒഴിവാക്കിയതാ. ഇതേമാതിരി ഒരു ബോക്സിൽ, നനയാതെ ഒരു ബോക്സിലാക്കിയിട്ട് നന്നായിട്ട് അടച്ചവിടെ വെക്കുക. അപ്പോൾ ഇത് കുറേ ദിവസം എടുക്കുക. നമ്മളിത് ഒന്നായിട്ട് കൂട്ടി അടിച്ചത് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. ചപ്പ് പൊതീനെല്ലാം കൂടി കൂട്ടി അടിച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കും. ഇതിങ്ങനെ തന്നെ വെക്കും നമുക്ക് കറിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ. അതേപോലെ തന്നെ ഒരു പാത്രത്തിൽ തന്നെ കറിവേപ്പിലും ഇതേമാതിരി ഇട്ട് വെക്കും.
പുതിനയും ചപ്പും കൂടി ഒരുമിച്ച് വെക്കരുത് ട്ടോ. ഇതും ഈ സാധനവും ഇതും കൂടി ഒരുമിച്ച് വെക്കരുത്. ഇതിന് വേഗം ചീച്ചിൽ കൊടുക്കുന്ന സാധനമാണ്. ഇത് അത്ര വേഗം ചെയ്യൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ടും രണ്ട് പാത്രത്താക്കി വെക്കണം. നമ്മളുടെ വത്തക്കക്കുട്ടപ്പൻ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. നമ്മളെ ഹംദാന്റെ ഏറ്റവും വലിയൊരു സംഗതിയാണിത്. കുമ്മട്ടിങ്ങ കുമ്മട്ടിങ്ങ നമ്മളെ ഹംദാന് പറയുക. അടിപൊളി പച്ചവായക്കുണ്ട് മക്കളെ, നല്ല അടിപൊളി നാടൻ പച്ചവായക്കാണ്. അത് നല്ല വാങ്ങിക്കിന്. രണ്ട് ചൊരങ്ങ അതും വാങ്ങിയതാണ്, താളിക്കാനൊക്കെ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അഞ്ചാറ് മാങ്ങ വാങ്ങിക്കിന്, കുറച്ച് പഴം വാങ്ങിക്കിന്, ഒരു കവർ മുന്തിരി വാങ്ങിക്കിന്, ഒരു പാക്കറ്റ്. അത് ദിയമോള് പറഞ്ഞതാ മുന്തിരി വാങ്ങാൻ. അങ്ങനെയൊക്കെയാണ് മക്കളെ. ബീൻസ് വാങ്ങിക്കിന്, അതിങ്ങനെ അരിഞ്ഞിട്ട് ഒരു ബോക്സിലാക്കി വെക്കണം. തൽക്കാലം ഇപ്പം ഞാൻ ഫ്രിഡ്ജിലേക്ക് അങ്ങനെ തന്നെ വെക്കുകയാണ്. ഇപ്പം ബോക്സിലാക്കാനൊന്നും നേരമില്ല. ആക്കം പോലെ കുറച്ചീച്ച് അരിഞ്ഞരിഞ്ഞ് ബോക്സിലാക്കി വെക്കണം മക്കളെ. പിന്നെ മക്കളെ, ഒരു മണിക്കൂറോളം ഞാൻ മഞ്ഞളുടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ അത് ഒരു ഓട്ടക്കൊട്ടയിലേക്ക് ഇട്ട് ഊറ്റി, പിന്നെ അത് വെള്ളം ഉണങ്ങുന്നവരെ, കറിവേപ്പിന്റെ അടുത്തുനിന്ന് വെള്ളം ഉണങ്ങണ വരെ ഞാൻ മാറ്റി വെച്ച് കാറ്റൊക്കെ തട്ടി ഉണങ്ങിയതിന് ശേഷം ഇതാ ഇതേപോലെ ആക്കി വെച്ചിങ്ങനെ ഏതെങ്കിലും ബോക്സിലേക്ക് ഇട്ട് വെക്കേ, അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൗകര്യം കുറവാണെങ്കിൽ ഒരു നല്ല പ്ലാസ്റ്റിക്കിന്റെ കവറ് കഴുകി വൃത്തിയാക്കി ഉണക്കി തുടച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി മക്കൾ. അപ്പോൾ ഫ്രിഡ്ജിന് സ്ഥലവും ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേഗം ഒരു ലേശം കറിവേപ്പിന്റെ ആവശ്യം വന്നാൽ വേഗം എടുത്തൊരു നുള്ളെടുത്തിട്ട് നമുക്ക് കഴുകൊന്നും വേണ്ട. എന്നാലും ഓർമ്മയില്ലാതെ ഞാൻ കഴുകി പോകും, കാരണം നമ്മൾ ശീലമായി പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ കഴുകണ്ട, കഴുകാതെ അങ്ങോട്ട് ഇട്ടോ. ഓർമ്മയുള്ളവർ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകും, അറിയാതെ പൈപ്പ് തുറന്നിട്ടൊന്ന് കഴുകിക്കാളും. അതിന്റെ ആവശ്യമില്ല, നമ്മൾ കഴുകിയൊക്കെ വൃത്തിയാക്കി മഞ്ഞളുടെ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ ഇതേമാതിരി എല്ലാവരും ചെയ്തോളൂ കേട്ടോ മക്കളെ. അങ്ങനെ മക്കളെ ഒരുപാട് പണികൾ ഇനിയും ബാക്കിയാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്റെ മക്കൾക്കൊന്ന് ചോറ് കൊടുക്കണം. ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി പണി നോക്കുള്ളൂ. അതിനിടയ്ക്ക് ഭയങ്കര തലവേദന ഉണ്ട്, കണ്ണിനൊക്കെ ഒരു ഇടുക്കം വന്നിക്കണ്. കിഡ്നിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായാലാണ് നല്ല കണ്ണിനൊക്കെ ഒരു ഇടുക്കം വരിക എന്ന് പറയണ കേൾക്കാം. പഠിച്ചോൻ എന്റെ പൈത മക്കളെ പഠിച്ചോൻ കാക്കട്ടെ. കാരണം ഈറ്റയൊക്കെ തിന്നാൻ കൊടുക്കാനും ഉണ്ടാക്കി കൊടുക്കാനും വേറെ ആരും ഇല്ല മക്കളെ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും ലൈക്കും സബും ചെയ്യണം കേട്ടോ. ഷോർട്ട് വീഡിയോ ഉണ്ട്, ഫുൾ വീഡിയോ ഉണ്ട്, മറക്കല്ലേ കേട്ടോ കുട്ടികളെ.